Chelakkara യിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue cafe, RK tower, Chelakkara. Phone 9744075875. അന്തിമഹാകാളൻകാവ് വേലയ്ക്കെതിരെ വിദ്വേഷ പരാമർശത്തിൽ BJP നേതാവ് അറസ്റ്റിലായ സംഭവത്തിൽ പാർട്ടിക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്ന് chelakkara മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ. അറസ്റ്റിലായ ഗിരീഷ് എന്നയാൾ മുൻ ഏരിയ പ്രസിഡന്റാണെന്നും ഇപ്പോൾ ഒരു സ്ഥാനവും വഹിക്കുന്നില്ലെന്നും ടി.സി. പ്രകാശ് കൂട്ടിച്ചേർത്തു. പുലാക്കോട് മണ്ഡലം പ്രസിഡന്റ് എന്ന പേരിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും പുലാക്കോട് ഏരിയയിൽ പുതിയ പ്രസിഡന്റാണ് സ്ഥാനം വഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അതിൽ പാർട്ടിയുടെ പ്ലാക്കോട് മണ്ഡലം പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് അതിൽ പ്രചരിപ്പിക്കുന്നത്. അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം chelakkara മണ്ഡലത്തിൽ chelakkara മണ്ഡലം പ്രസിഡന്റ് ഞാനാണ്, ടി.സി. പ്രകാശൻ എന്ന ഞാനാണ് chelakkara മണ്ഡലം പ്രസിഡന്റ്. ഈ chelakkara മണ്ഡലത്തിൽ സംഘടനാ ദൃഷ്ടിയിൽ Kondazhy panchayat, Thiruvilwamala panchayat, Pazhayannur area, Elanad area, Plakode area, Chelakkara area, ഇങ്ങനെ 4 ഏരിയകളാണുള്ളത്. അതിൽ പ്ലാക്കോട് മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള വാർത്തയാണ് വന്നിട്ടുള്ളത്. അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല, ഈ പ്ലാക്കോട് നമുക്ക് പാർട്ടിക്ക് ഈ കഴിഞ്ഞ 10 ദിവസമായി അവിടെ പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് ഗിരിജ എന്നുള്ള വനിതയാണ്. അതേപോലെ ഏരിയ ജനറൽ സെക്രട്ടറി അനിൽകുമാർ എന്നുള്ള KN എന്നുള്ള ആളാണ്. അതുപോലെ ഈ മണ്ഡലത്തിലെ എല്ലാ ഭാഗത്തും പാർട്ടി ആ സംവിധാനങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വാർത്തയിലെ തെറ്റ് അടിയന്തരമായി നീക്കം ചെയ്യണം എന്നാണ് പാർട്ടി ഈ അവസരത്തിൽ പറയാനുള്ളത്. മുൻ പാർട്ടിയുടെ ചുമതലപ്പെട്ട ആളാണ്. ഇപ്പോൾ നിലവിലുള്ള പുതിയ സംഘടനാ പർവ്വം സംഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ട് അതിൽ യാതൊരുവിധ ചുമതലകളും ഇപ്പോൾ അദ്ദേഹത്തിനില്ല. അവിടെ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങളായിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളൊന്നും നമ്മളെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ച് യാതൊരുവിധ ബന്ധവും ആ വേലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലോ അവിടുത്തെ വിവാദ വിഷയങ്ങളിലോ പാർട്ടി യാതൊരുവിധ ഇടപെടലുകളോ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.